അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ശ്രദ്ധേയമായി ഭിന്നവേ- ഭിന്നശേഷിക്കാർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ സ്റ്റാൾ. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സക്ഷമ എന്ന സംഘടനയാണ് സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്.
ദിവ്യാംഗരായ കുട്ടികൾ പല ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. ഇതിനൊരു മാർക്കറ്റ് അവർക്ക് കിട്ടുന്നില്ല. പല ജില്ലകളിലെയും സാധനങ്ങൾ ആ വീടുകളിൽ പോയി കളക്ട് ചെയ്ത് അവരെന്ത് വിലയ്ക്ക് വിൽക്കുന്നോ അതേ വിലയ്ക്ക് സക്ഷമയുടെ ബാനറിൽ വിൽക്കുകയും ആ കുട്ടികളെ അതുണ്ടാക്കുന്ന ആളുകൾക്കും പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംരംഭം തുടങ്ങുന്നത്.
ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ അവരുടെ വീടുകളിൽ പോയി ശേഖരിച്ചാണ് ഈ സ്റ്റാളിലൂടെ വിൽപ്പന നടത്തുന്നത്. വിറ്റ് കിട്ടുന്ന പണം അതുണ്ടാക്കിയവർക്ക് തന്നെ എത്തിച്ചു കൊടുക്കുമെന്ന് സക്ഷമ ജില്ലാ പ്രസിഡന്റ് രാംകുമാർ പറഞ്ഞു. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച സമദൃഷ്ടി ക്ഷമത വികാസ് മണ്ഡൽ അഥവാ സക്ഷമ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ താലൂക്ക് തലത്തിലേക്ക് സംഘടനയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്.
നമ്മുടെ ഇത് തന്നെ വൈകല്യം മറക്കാം, കൈവല്യം നേടാമെന്നാണ്. വൈകല്യങ്ങളെ കണ്ട് അവരെ ഒതുക്കി നിർത്താതെ കഴിവുകളെ ഉയർത്തി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സക്ഷമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Kerala Vision News, Kochi.